നമസ്കാരം. അയർലൻഡിനെ നേരിട്ട് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യ വരവറിയിക്കാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുൻപ് കരുത്ത് കാട്ടാനുള്ള ഒരു അവസരം കൂടിയാണ് മുന്നിലുള്ളത്. സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ അറുപത് റൺസിന് ജയിച്ച ഇന്ത്യക്ക് അയർലൻഡിനെതിരെ തകർത്തടിക്കാനുള്ള അവസരവും ഉണ്ട്. എന്നാൽ അയർലൻഡിനെ അത്ര വേഗത്തിൽ കീഴ്പ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചേക്കില്ല. എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്കാണ്. അയർലൻഡിനെതിരെ viratkohli കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടി ട്വൻ്റി ലോകകപ്പിനായി അമേരിക്കയിലേക്ക് ഒറ്റയ്ക്കാണ് കോലി വന്നത്. കൂടാതെ ആദ്യ പരിശീലന സെഷൻ ആ കോഹ്ലിക്ക് നഷ്ടമായിരുന്നു. രണ്ടാം പരിശീലന സെഷനിലും കോലി പങ്കെടുത്തതുമില്ല. ഇതോടെ അയർലൻഡിനെതിരെ കോലി കളിച്ചേക്കില്ല എന്നുള്ള അഭ്യൂഹങ്ങളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയർലൻഡ് താരതമ്യേന ദുർബലരായ നിരയായതിനാൽ തന്നെ ഇന്ത്യ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയേക്കും. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണും പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെട്ടേക്കുമെന്നാണ് വിവരം. rohit sharma യും യശസ്വി ജയ്സ്വാളും ഓപ്പണറാകുമ്പോൾ viratkohli മൂന്നാം നമ്പറിൽ ഉണ്ടാകില്ല. ഈ റോളിലേക്ക് sanju samson എത്തിയേക്കും. നേരത്തെ അയർലൻഡിനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ള താരം കൂടിയാണ് sanju samson. സന്നാഹ മത്സരത്തിൽ ഫോമിലേക്ക് എത്താൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. ബംഗ്ലാദേശിനെതിരെ ആറ് പന്തിൽ ഒരു റൺസ് മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. എന്നാൽ സ്പിന്നിനെതിരെ മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് സഞ്ജു. കൂടാതെ I P എല്ലിൽ മികച്ച ഫോമിലാണ് സഞ്ജു കളിക്കുന്നത്. പ്രധാന മത്സരങ്ങളിൽ സഞ്ജുവിനെ കളിപ്പിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഞ്ജുവിന് ചെറിയ ടീമുകൾക്കെതിരെ അവസരം നൽകാനായിരിക്കും സാധ്യതകൾ കൂടുതൽ. അങ്ങനെ വരുമ്പോൾ അയർലൻഡിനെതിരെ സഞ്ജു മത്സരിക്കാൻ ഇറങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. സൂര്യകുമാർ യാദവ് നാലാം നമ്പറിലും rishabh pant അഞ്ചാം നമ്പറിലും ഹർദിക് പാണ്ഡ്യ ആറാം നമ്പറിലും കളിക്കേണ്ടി വരും. rishabh pant വിക്കറ്റ് കീപ്പറാകുമ്പോൾ സഞ്ജു സാംസണെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിപ്പിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഫീൽഡർ എന്ന നിലയിലും സഞ്ജു മിടുക്കനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശിവം ദുബൈക്ക് ഇന്ത്യ അവസരം നൽകിയേക്കില്ല എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ടെങ്കിലും ഇതെത്രമാത്രം സത്യസന്ധമായിരിക്കുമെന്ന് പറയാനാകില്ല. അവസാന മത്സരങ്ങളിലെല്ലാം ദുബെ നിരാശപ്പെടുത്തിയെങ്കിലും ഒരു ബോളർ എന്ന നിലയ്ക്ക് കൂടി ദുബൈയെ ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്, ഉണ്ടായില്ലെങ്കിലും അത്ഭുതപ്പെടാനില്ല. അയർലൻഡിനെതിരെ viratkohli കളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയേണ്ടിയിരിക്കുന്നു. I P എല്ലിലെ റൺവേട്ടക്കാരിൽ ഒന്നാമനാണ് കോലി. ഇതേ ഫോം ടി ട്വൻ്റി ലോകകപ്പിലും തുടർന്നാൽ ഇന്ത്യ കപ്പിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണ്. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ നേരിട്ട് കോലി ഇറങ്ങുന്നതായിരിക്കും കൂടുതൽ നന്നാവുക. അയർലൻഡിനെതിരെ കളിക്കുകയും കോലി ഫ്ലോപ്പാവുകയും ചെയ്താൽ പാകിസ്ഥാനെതിരെ അത് ഇന്ത്യയെ പ്രതികൂലമായി ഒരുപക്ഷെ ബാധിച്ചേക്കും. അതുകൊണ്ട് തന്നെ കോലി പാകിസ്ഥാനെതിരെ കളിക്കാനാണ് കൂടുതൽ സാധ്യത. ഇന്ത്യ രണ്ട് സ്പിന്നർമാരെ മാത്രമേ കളിപ്പിക്കുകയുള്ളൂ എന്നാണ് വിവരം. രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം യുസ്വേന്ദ്ര ചാഹൽ കളിക്കാനായിരിക്കും സാധ്യതകൾ. പാകിസ്ഥാനെതിരെ കുൽദീപ് യാദവിനെ നേരിട്ടിറക്കാനായിരിക്കും പദ്ധതി. ന്യൂയോർക്കിലെ പിച്ചിൽ കുൽദീപിന്റെ ബൗളിങ്ങിന്റെ ഗതി എങ്ങനെയെന്ന് പഠിക്കാനുള്ള അവസരം പാകിസ്ഥാന് ഇന്ത്യ ഒരു പക്ഷെ നൽകിയേക്കില്ല. ചഹൽ I P എല്ലിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. അയർലൻഡിനെതിരെ ഏഴ് വിക്കറ്റുമായി മികച്ച പ്രകടനം നടത്തിയിട്ടുമുണ്ട് ചഹൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ചഹലിന് അവസരം നൽകിയേക്കും. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരെയും ഇന്ത്യ കളിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുൻപ് പിച്ചിനെക്കുറിച്ച് പഠിക്കാനുള്ള അവസരമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. വലിയ ജയം നേടിയെടുത്ത ആത്മവിശ്വാസം ഉയർത്താൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.